Vegetable and fruit promotion council കേരളയുടെ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യാൻ കൃഷിമന്ത്രി എത്തിയില്ല. കാത്തിരുന്ന് മുഷിഞ്ഞ കർഷകർ പരിപാടി തീരും മുൻപ് മടങ്ങിപ്പോയി. ഇന്ന് രാവിലെ 11 മണിക്ക് തിരുവനന്തപുരത്ത് വെച്ചാണ് പൊതുയോഗം തീരുമാനിച്ചിരുന്നത്. മന്ത്രി P. Prasad ആയിരുന്നു ഉദ്ഘാടകൻ. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് മന്ത്രിക്ക് പകരം കാർഷിക വകുപ്പ് ഡയറക്ടർ ശ്രീറാം വെങ്കിട്ടരാമൻ എത്തുമെന്ന് അറിയിച്ചെങ്കിലും എത്തിയില്ല. തുടർന്ന് 3 മണിക്ക് ശേഷം കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി B അശോകാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. സാന്ത്വന സജു നമുക്കൊപ്പം ചേരുകയാണ്. സാന്ത്വന സജു, ഗുഡ് ഈവനിംഗ്. ആരോഗ്യ പ്രശ്നമുണ്ടെങ്കിൽ അത് 11 മണിക്ക് തന്നെ അറിയിക്കാമല്ലോ, അല്ലെങ്കിൽ പകരം അയച്ചയാൾ എത്താതിരിക്കുമ്പോൾ അത് അന്വേഷിക്കാമല്ലോ. ഇത്രയും മണിക്കൂറൊക്കെ കർഷകരെ വലയ്ക്കുന്നത് എന്തിനാണ്? എന്താണ് പറയാനുള്ള ന്യായം സാന്ത്വന?
സുജ, ഒരു വശത്ത് ആളില്ലാത്തതിനെ തുടർന്ന് മന്ത്രി തന്നെ പരിപാടി റദ്ദാക്കുമ്പോഴാണ് മറ്റൊരു വശത്ത് ആളുകൾ എത്തിയിട്ടും മന്ത്രി എത്താത്തതിനെ തുടർന്ന് മറ്റൊരു പരിപാടി റദ്ദാക്കിയിരിക്കുന്നത്. Kerala vegetable and fruits promotion കൗൺസിലിന്റെ പൊതുയോഗം ഇന്ന് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്നത്. ആ പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം ഇന്ന് 11 മണിക്കാണ് നടക്കാനിരുന്നത്. മന്ത്രി P. Prasad ആയിരുന്നു, കൃഷിമന്ത്രിയായിരുന്നു ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കേണ്ടിയിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനെ തുടർന്ന് അദ്ദേഹം വന്നില്ല. കൃഷി വകുപ്പ് ഡയറക്ടറായ ശ്രീറാം വെങ്കിട്ടരാമനെ പകരം ഉദ്ഘാടനത്തിന് എത്തണമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. 11 മണിക്കാണ് ഉദ്ഘാടനം നടക്കേണ്ടിയിരുന്നത്. പക്ഷേ അദ്ദേഹവും എത്തിയില്ല, ഡയറക്ടറും എത്തിയില്ല. നിരവധി പേർ, ഏതാണ്ട് 1500-ലധികം വരുന്ന ആളുകൾ ഇവിടെ വിവിധ ഇടങ്ങളിൽ നിന്ന്, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വിവിധ ഇടത്തു നിന്നും വന്ന ആളുകൾ ഈ ഒരു പരിപാടിയുടെ ഭാഗമാകാൻ വേണ്ടി തിരുവനന്തപുരത്ത്.
അതാണ് അവരുടെ സമയത്തിനൊരു വിലയില്ല എന്ന ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം മന്ത്രി പറയേണ്ടിയിരിക്കുന്നു. എന്താണ് സംഭവിച്ചത് എന്നത് മുഖ്യമന്ത്രി മന്ത്രിയോടൊന്ന് ചോദിക്കുകയെങ്കിലും വേണം. കാരണം കൃത്യമായി ആളുകൾ കാത്തിരിക്കുമ്പോൾ അവരുടെ സമയത്തിനും ഒരു വിലയില്ലേ?